നാട്ടിൽ പൂവിളി ഉയരുമ്പോൾ കടലിനിക്കരെ കണ്ണും കാതും മനസ്സും ഓണത്തിന്റെ ഓർമ്മകളിലേക്ക് ചേർത്തുവെക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം ആശാ ശരത്ത്. നൃത്തവേദികളിലും സീരിയലുകളിലും നിത്യസാന്നിധ്യമായി മലയാളി വീട്ടകങ്ങളിൽ പ്രിയങ്കരിയായ ആശാ ശരത്തിനിത് വെള്ളിത്തിര നൽകിയ സൗഭാഗ്യങ്ങളുടെയും ഓണക്കാലം. 19-ാം വർഷത്തിലേക്ക് കടക്കുന്ന പ്രവാസത്തിലും ദുബൈയിലെ വില്ലയിലിരുന്ന് ആശാ ശരത് നാടിന്റെ ഓണക്കാല ഓർമ്മകൾ ഇന്ത്യാവിഷനുമായി പങ്കുവച്ചു.
എല്ലാം മധുരമുള്ള ഓർമ്മകളാണ് നാട്ടിലത്തെ ഓണം എന്ന് പറയുന്നത്. ഞാനൊരു 18 വയസ്സ് കഴിഞ്ഞപ്പം വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നത്. അതുവരെയുള്ള ഓണം എപ്പോഴും ഉത്രാടം അമ്മുമ്മയുടെ കൂടെയാണ്. ഞങ്ങളുടെ നാട് പെരുമ്പാവൂരാണ്. അമ്മുമ്മ ഉണ്ടായിരുന്നത് പിണ്ടിമന എന്ന് പറയും, കോതമംഗലത്താണ്. അപ്പോൾ എല്ലാ ഉത്രാടവും അമ്മുമ്മ മരിക്കുന്നത് അമ്മുമ്മയുടെ കൂടെയായിരുന്നു. ഞങ്ങളെല്ലാ അമ്മുമ്മയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം. ശരിക്കും പറഞ്ഞാൽ തിരുവോണത്തിനേക്കാൾ കൂടുതൽ നമ്മൾ ആഘോഷിച്ചിട്ടുള്ളത് ഉത്രാടാണ്. കാര്യം തിരുവോണം എല്ലാം അവരവരുടെ വീട്ടിലും ഉത്രാടം അമ്മുമ്മയുടെ കൂടെയുമാണ്. അപ്പം ഞങ്ങൾ എല്ലാ കൊച്ചുമക്കളും കൂടി ഒത്തുകൂടുന്നത് ഉത്രാടത്തിനായിരുന്നു. അതെല്ലാം മധുരമുള്ള ഓർമ്മകളാണ്. പിറ്റേ ദിവസം തിരുവോണം, ഓണത്തിന് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ പൂക്കളിടുക. നമ്മൾ ശരിക്കും നാട്ടുമ്പുറമാണ്, ഭയങ്കര ഒരു സിറ്റിയൊന്നുമല്ല പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ഞങ്ങൾ അപ്പുറത്ത് പോയി പൂ പറിച്ച് പൂവിട്ട് അതിൻ്റെ ഭംഗി ഒരു കോമ്പറ്റീഷൻ പോലെയാണ്. അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ സുമ ഇടുന്നതിനേക്കാളും ഭംഗി ഉണ്ടാവണം നമ്മുടെ പൂക്കളത്തിന്, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഓണത്തപ്പനേക്കാളും ഭംഗി ഉണ്ടാവണം നമ്മുടെ ഓണത്തപ്പന്. ഇങ്ങനൊരു കോമ്പറ്റീഷൻ ഉണ്ടാവും. ഒരുമിച്ച് പൂ പറിക്കാൻ പോകും. അവരിറങ്ങുന്നതിന് മുമ്പ് ഞാനും എൻ്റെ ചേട്ടന്മാരും ഇറങ്ങും. കാര്യം അവരൊക്കെയാ കൂടുതൽ പൂ കിട്ടാൻ വേണ്ടി. സോ എല്ലാം വളരെ വളരെ മധുരമുള്ള ഓർമ്മകളാണ് ഓണത്തിനെ കുറിച്ച്.
കലാകാരി എന്ന നിലയിൽ ഓണക്കാലം ഏറെ സന്തോഷങ്ങളുടെ കാലം. ഗൾഫിലും നാട്ടിലും നൃത്തവേദികളിൽ സജീവമാകുന്നത് ഇക്കാലത്താണ്. ഭർത്താവ് ശരത്തിനും മക്കളായ ഉത്തരയ്ക്കും കീർത്തനയ്ക്കുമൊപ്പം ഗൾഫിലെ മാസങ്ങൾ നീളുന്ന ഓണാഘോഷങ്ങളുടെ ഊഷ്മളതയെയും ചേർത്തുവെക്കാൻ ഏറെ ഇഷ്ടം. പാചകവും കലയായി കാണുന്ന ആശയ്ക്ക് തന്റെ പുതിയ ഓണക്കാല വിഭവങ്ങൾ ഭർത്താവ് ശരത്തിനും കുട്ടികൾക്കും മുന്നിൽ പരീക്ഷിക്കാനുമുള്ള ആവേശത്തിലാണ്. ഇത്തവണ ഉത്രാടവും തിരുവോണവും കുടുംബത്തോടൊപ്പം ദുബായിലെന്നും ആശ.
ഈ വർഷത്തെ ഓണം ദുബായിൽ തന്നെയാണ് ഓണത്തിന്, തിരുവോണത്തിൻ്റെ അന്ന്. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളിൽ ദുബായിന് പുറത്താണ്. പ്രോഗ്രാംസ് ഉണ്ട്, പെർഫോമൻസസ് ഉണ്ട്. ആദ്യത്തെ ഓണം ഒമാനിലാണ്, ഒമാനിൽ വെച്ചിട്ട് പെർഫോം ചെയ്യുന്നു. അടുത്ത ഓണം തിരുവനന്തപുരത്ത് കേരള ഗവൺമെൻറ്റിൻ്റെ ഓണം ചെയ്യുന്നു. അതിനുശേഷം തിരിച്ച് ഉത്രാടത്തിന് തിരിച്ച് ദുബായിൽ എത്തും, കുടുംബത്തിനോടൊപ്പം ഓണം ആഘോഷിക്കാൻ വേണ്ടി. ഉത്രാടം തിരുവോണം ഇവിടെ, അവിട്ടം വീണ്ടും പ്രോഗ്രാമുണ്ട്. ദുബായിൽ ഇപ്പം 19ാമത്തെ ഓണമാണ് ദുബായിൽ കൊണ്ടാടുന്നത്. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലൊരുപാട് നമുക്ക് ഓർമ്മകളുണ്ട് ഓണത്തിന്. പക്ഷേ ആ ഒരു 10 ദിവസത്തിൽ നമ്മുടെ അത്തം തൊട്ട് തിരുവോണം വരെ അല്ലെങ്കിൽ ചതയം വരെ നമ്മുടെ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ കഴിയുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നമുക്ക് എല്ലാ വീക്കെൻഡിലും ഓണമാണ്. അതായത് ഓണത്തിന് മുമ്പ് തന്നെ നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങും, ഓരോ അസോസിയേഷൻസ് ആയിട്ടും കുടുംബങ്ങളായിട്ടും. ഏകദേശം ഒരു 6 മാസം നമുക്ക് ഓണം സദ്യയുണ്ട്. ഒരു 5 കിലോ 6 കിലോ നമ്മളിങ്ങനെ കൂട്ടും.
നൃത്തവേദികളുടെയും കുങ്കുമപ്പൂവടക്കമുള്ള സീരിയലുകളുടെയും തിരക്കും കടന്ന് സിനിമയിലും സജീവമാണെന്ന് ആശ. ഫ്രൈഡേ ആയിരുന്നു ആദ്യ ചിത്രം. പിന്നെ കർമ്മയോദ്ധ, ബഡ്ഡി എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങളിൽ തന്നെ ആശ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഇനി കർമ്മയോദ്ധയ്ക്കു ശേഷം ദൃശ്യം എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിനൊപ്പം വീണ്ടും എത്തുന്നു. ഒപ്പം ഈ ഓണക്കാലത്ത് തിയേറ്ററുകളിലെത്തുന്ന സക്കറിയായുടെ ഗർഭിണികളിൽ 4 ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിൽ ആശയുമുണ്ട്. നടിയെന്ന നിലയിൽ ഓണക്കാല ബോക്സ് ഓഫീസിൽ സാന്നിധ്യമാകുമ്പോൾ സക്കറിയായുടെ ഗർഭിണികളുടെ വിശേഷങ്ങളും ആശാ ശരത് പങ്കുവയ്ക്കുന്നു.
ഏറ്റവും അവസാനം ചെയ്തത് സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്നത്. അതാണ് ഓണത്തിന്റെ വലിയൊരു സന്തോഷം. 5 ഗർഭിണികളെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. അനീഷ് അൻവറാണ് അതിന്റെ സംവിധാനം.
ഏതൊരു പ്രവാസി വീട്ടമ്മയെയും പോലെ ഗൾഫ് ജീവിതം വെറുതെ അലസമായി കളയാൻ ആശ തയ്യാറായിരുന്നില്ല. UAE അറിയപ്പെടുന്ന നൃത്തപഠന സ്ഥാപനത്തിന്റെ അമരത്തുണ്ട് ആശയെന്ന്. കൈരളി കലാകേന്ദ്രം എന്ന സ്ഥാപനത്തിൽ ഇന്ന് 3500-ലധികം വിദ്യാർത്ഥികളും 100ഓളം അധ്യാപകരുമുണ്ട്. നൃത്തത്തോടൊപ്പം ചിത്രകലയും വാദ്യോപകരണങ്ങളും ശാസ്ത്രീയമായി അഭ്യസിക്കാൻ അവസരമൊരുക്കുന്ന കൈരളി കലാകേന്ദ്രം ഇന്ന് കടൽ കടന്നും മലയാളത്തിന്റെ കലാപാരമ്പര്യത്തെ വളർത്തുകയാണ്.
കൈരളി കലാകേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറൻസ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, കലാകാരി തന്നെയാണ് അതിന്റെ ഡയറക്ടറും അതിന്റെ കാര്യങ്ങൾ നോക്കുന്നതും അധ്യാപിക കൂടി ആയതുകൊണ്ട് I really understand അവരുടെ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയും അധ്യാപകരുടെ ഒരു മാനസികാവസ്ഥയും.
ആശാശരത്തും നൃത്തവേദികൾ മാറിയുള്ള ഓണപ്പാച്ചിലിലാണ്. തിരക്ക് വിട്ട് വീട്ടിലേക്ക് ഓടിയെത്തണം, പൂക്കളമിടണം, സദ്യയൊരുക്കണം. കുടുംബത്തോടൊപ്പം വീണ്ടും സന്തോഷം നിറഞ്ഞ പ്രവാസത്തിന്റെ തണലിൽ ആശയ്ക്ക് മറ്റൊരു ഓണക്കാലം കൂടി. ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, ഇന്ത്യാവിഷൻ, ദുബായ്.